Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന സമയം എന്ന് പറയുന്നത് ആരാധനയുടെ സമയത്താണ്, അല്ലേ? ആരാധിക്കുന്ന സമയത്ത്, പാട്ടുകൾ പാടുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്വയമേ യാത്ര ചെയ്യുന്ന സമയത്ത്. ഞാൻ സാധാരണ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഞാൻ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കും. അതുപോലെ എന്തെങ്കിലും ജോലിയിൽ വ്യാപൃതമാകുമ്പോഴും ചിലപ്പോൾ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കും. അതെന്നെ ഭയങ്കരമായിട്ട് ആരാധനയുടെ വിവിധ തലങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ ഇന്നിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, പാട്ടുകളിലൂടെ, ദൈവികമായ ഗാനങ്ങളിലൂടെ ആരാധനയുടെ പുതിയ തലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും കൊണ്ടുപോകാനായിട്ട് പോവുകയാണ്. എത്ര പേർ ചേർന്ന് ഉറക്കെ ഒരു ഹാലലുയ പറയും. തുടർന്ന് ഇന്നത്തെ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമുക്ക് ആദ്യത്തെ ഒരു കീ സ്പോൺസറാണ്, എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. മാതാവ് ആരോഗ്യത്തോടെ എഴുന്നേൽക്കിട്ട് നടക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. തൻ്റെ നരിയാണി ഉറയ്ക്കട്ടെ കർത്താവ്, ഞങ്ങളുടെ കൃപ വ്യാപരിക്കട്ടെ. അതുപോലെ മാതാവിൻ്റെ പ്രാർത്ഥനാ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് കൃപ ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധന നടക്കുകയാണ്. പ്രത്യേകിച്ച് നാളത്തെ ആരാധനയിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നൽകാനും അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് നാളെ എല്ലാവരും നേരിട്ട് വരണം. എന്താണ് എന്നുള്ളത് അറിയണ്ടേ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നേരിട്ട് വരണം. അതിനുവേണ്ടി ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നാളെയാണ് നമ്മുടെ ഗ്ലോ കോൺഫറൻസിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. നമുക്ക് കോൺഫറൻസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാനുള്ള നാളത്തെ ഡേറ്റ് തന്നെ മാക്സിമം എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. പിന്നീട് നമുക്ക് വെറും എന്താ പറയുക, ഒരാഴ്ച മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള സമയം എന്നുള്ളത്. ഒരാഴ്ചക്കകം എല്ലാ കാര്യങ്ങളും കർത്താവ് ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് പോവുകയാണ്. വിശ്വസിക്കുന്നവർ ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാമോ? നമ്മുടെ എല്ലാ blessing today സഭകളിലും നാളെ പ്രത്യേകിച്ച് ആരാധനയുണ്ട്. രാവിലെ പത്ത് മണിക്ക് ബൈലിംഗൽ സർവീസ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറ. നിങ്ങൾ എവിടെ നിന്ന് ഇത് കാണുന്നത്? പലരെയും എനിക്ക് പരിചയമുണ്ട്, അറിയാം. എങ്കിലും പുതുതായിട്ടൊക്കെ morning glory കാണാൻ തുടങ്ങിയവരുണ്ടെങ്കിൽ ലൈവ് ചാറ്റിൽ, യൂട്യൂബിലാണെങ്കിൽ ലൈവ് ചാറ്റിൽ നിങ്ങളുടെ പേര് എവിടെ നിന്ന് കാണുന്നു ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? കമൻറ്റ് ബോക്സിലിടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതിനുശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര് എവിടെ നിന്ന് കാണുന്നു എന്നൊക്കെ ഒന്നിട്ടാൽ വളരെ നല്ലതാണ്. അതുപോലെ ലൈവ് ചാറ്റിൽ ഒത്തിരി പേര് ഈ സമയത്ത് പ്രാർത്ഥനാ വിഷയങ്ങളിടുന്നുണ്ട്. ചാറ്റ് ഹോസ്റ്റുകൾ അത് കാണുന്നുണ്ട്, പലരും അത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും. ഞാൻ കണ്ടില്ലെങ്കിൽ പോലും യേശു അത് കാണുന്നുണ്ട്. ഒന്നും അവൻ്റെ ദൃഷ്ടിയിൽ മറവായിരിക്കുന്നില്ല. നിങ്ങൾ അത് ടൈപ്പ് ചെയ്യുമ്പോൾ, എഴുതുമ്പോൾ തന്നെ കർത്താവ് കണ്ടു കഴിഞ്ഞ് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ. ഈ ലൈവ് ചാറ്റിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇട്ട് ഒത്തിരി പേർക്ക് വിടുതലുണ്ടായതായി, അത്ഭുതകരമായ വിടുതലുണ്ടായതായിട്ടുള്ള സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ? വളരെ വളരെ എന്ന് വെച്ചാൽ വളരെ നമുക്ക് എൻകറേജ്മെൻറ്റ് നൽകുന്ന പല കാര്യങ്ങളുമാണ് പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങൾ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ, ഞാൻ ആദ്യം ബാറ്റിൽസ് ആൻഡ് വാൾസിനെ കുറിച്ച് പറഞ്ഞു. ഒരു വലിയ യുദ്ധം, അതിലൊത്തിരി ഏറ്റുമുട്ടലുകൾ കാണും. ഈ ഏറ്റുമുട്ടലുകൾ ചിലതിലൊക്കെ പരാജയപ്പെട്ടാലും യുദ്ധത്തിൽ ആര് ജയിക്കുന്നു എന്നുള്ളതാണ് കാര്യം. നമ്മുടെ കാര്യത്തിലാണെങ്കിൽ യുദ്ധം ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു. ആര് ജയിച്ചു? ഞാനല്ല, യേശു എനിക്ക് വേണ്ടി ജയിച്ചു. യേശു പിശാചിനോട് പോരാടിയതും ഈ ലോകത്തിൽ വന്ന് സകലവും ചെയ്തതും എൻ്റെ സ്ഥാനത്താണ്, എനിക്ക് വേണ്ടിയാണ്. കാൽവരി ക്രൂശിൽ യേശു എടുത്ത ജയം എനിക്കുള്ള ജയമാണ്. യേശുവിൻ്റെ ജയം അല്ല അത്. യേശു ജയിക്കേണ്ട ആവശ്യമില്ല, കാരണം യേശു തോറ്റിട്ടില്ലല്ലോ. തോറ്റത് ഞാനാണ്. മനുഷ്യവർഗമാണ് പിശാചിൻ്റെ മുമ്പിൽ തോറ്റത്. പക്ഷേ ദൈവം ആത്മാവായതുകൊണ്ട് ഈ ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ജഡത്തിലാരെങ്കിലും വന്ന് ചെയ്യണം, എങ്കിൽ മാത്രമേ അത് ലീഗലാകൂ. പല കാര്യങ്ങളും ദൈവത്തിന് ആത്മാവെന്ന രീതിയിൽ ഈ ഭൂമിയിൽ ചെയ്യുന്നതിൽ പരിമിതികളുണ്ട്. പല കാര്യങ്ങളും ദൈവം ഹെൽപ്ലെസ് ആണ്. അതുകൊണ്ടാണ് ഭൂമിയിലെ ഒരു പാർട്ട്ണറായി മനുഷ്യനെ ദൈവം കണ്ടത്. അതുകൊണ്ട് സ്ത്രീയിൽ നിന്ന് ജനിച്ചു, സ്ത്രീയുടെ സന്തതിയായി ജനിച്ച് ഗലാത്യലേഖനം നാലിൻ്റെ നാല് അനുസരിച്ച് കാലസമ്പൂർണത വന്നപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ ജനിച്ച് അവൻ നമുക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ പല മേഖലകളിൽ നിങ്ങൾ പൊട്ടിപ്പാളീസ്, വിവാഹ ജീവിതം പൊട്ടി, ബിസിനസ് പൊട്ടി, വിദ്യാഭ്യാസം പൊട്ടി, തുടങ്ങി വെച്ച പലതും പൊട്ടി, പല റിലേഷൻഷിപ്സും പൊട്ടി. അതുകൊണ്ട് നിങ്ങൾ പരാജയമല്ലെന്ന് പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ ഒരു പരാജിതനെന്ന് നമ്മളെ തന്നെ മുദ്ര കുത്തുന്നത് ഏതെങ്കിലും ഒരു ഒരു നൂറ് മീറ്റർ ഓട്ടം മത്സരം നടക്കുകയാണ്, അതിൽ പതിനഞ്ച് പിള്ളേരോടി, പതിനഞ്ച് പേരോടി, അതിലൊരാൾ ഫസ്റ്റായി സെക്കൻഡായി, പക്ഷെ അവസാനം ഞാൻ ഏറ്റവും അവസാനമായി പോയി, അപ്പം ഞാൻ പരാജിതനാണ്. പരീക്ഷാ ഫലം വന്നപ്പോൾ ഞാൻ എനിക്ക് ജയം കിട്ടിയില്ല, അപ്പോൾ ഞാൻ തോറ്റവൻ തോറ്റവൻ. പത്താം ക്ലാസ് തോറ്റു, പന്ത്രണ്ടാം ക്ലാസ് തോറ്റു, എം ബി ബി എസിന് തോറ്റു, I A എസിന് തോറ്റു, സി എ പരീക്ഷയിൽ തോറ്റു, അപ്പോൾ ഞാൻ തോറ്റവനാണ്. നോ, പരീക്ഷയിലാണ് നീ തോറ്റത്, ജീവിതത്തിലല്ല തോറ്റത്. ജീവിതത്തിൽ നീ ജയിച്ചിരിക്കുന്നു, കാരണം യേശുവിനോട് കൂടിയാണ്. ഒരുവൻ ക്രിസ്തുവിലായി കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെതായി, ക്രിസ്തു നിന്നിലും നീ അവനിലുമായി. അവൻ്റെ ജയം നിൻ്റെ ജയമാണ്. ലോജിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് സമ്മതിക്കാൻ ഒത്തിരി പേർക്ക് സാധിക്കുന്നില്ല. എനിവേ, ഞാൻ പറഞ്ഞത് ഒത്തിരി വലിയ യുദ്ധത്തിൽ, ഒരു വലിയ യുദ്ധത്തിൽ കുറച്ച് കുറച്ച് ബാറ്റിൽസിൽ പരാജയപ്പെട്ടതുകൊണ്ട് നീ പൂർണ്ണ പരാജയമല്ല. അതാ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. പിന്നെ ജീവിതത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെങ്കിലും ഭാവികാലം ഓർത്ത് പുഞ്ചിരി തൂകുന്നൊരു സ്വഭാവം ഡെവലപ്പ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ആ ഈ കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ നാളുകളിലുള്ള പല എപ്പിസോഡുകളിലും പരിശുദ്ധാത്മാവ് ശക്തമായി ജനങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വർത്തമാനം പറഞ്ഞതുകൊണ്ടല്ല, പരിശുദ്ധാത്മാവ് അതിലൂടെ സംസാരിച്ചു എന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ട്. ആർക്കും നഷ്ടപ്പെടരുത്. ഇതെല്ലാം യൂട്യൂബിലുണ്ട്, നമ്മുടെ ഈ blessing today ചാനലിലുണ്ട്. അല്ലെങ്കിൽ blessing today മൊബൈൽ ആപ്പ് ഇന്ന് വരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അതിനകത്ത് ആർക്കൈവ്സിൽ ഇതെല്ലാം ഉണ്ട്. blessing today വെബ്സൈറ്റ് ഇതുവരെ സന്ദർശിച്ചിട്ടില്ലെങ്കിൽ സന്ദർശിക്കണം. വിഭവ സമൃദ്ധമാണ്, ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് ഇത് കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും പ്രകാശിപ്പിക്കുവാനും നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും സംഗീത സാന്ദ്രമാക്കുവാനും ഉള്ളൊരു അഭിഷേകം യേശുവിൻ്റെ മേലുണ്ട്. ആ ആത്മാവാണ് യേശുവിൻ്റെ മേൽ ഉള്ളതും നമ്മെ ശുശ്രൂഷിക്കുന്നതും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അങ്ങനെയുള്ളൊരു ആത്മാവാണ്. ചതഞ്ഞ ഓട് അവൻ ഒടിച്ചു കളയില്ല, പുകയുന്ന തിരി അവൻ കെടുത്തിക്കളയില്ല. പലരുടെയും ജീവിതത്തിലെ പാട്ട് നിലച്ചു. പാട്ടൊന്നുമില്ല, പലരുടെയും ജീവിതത്തിലെ സംഗീതം നിലച്ചു. ഇപ്പൊ സംഗീതമില്ല. പണ്ടൊക്കെ ഗിറ്റാർ വെച്ചൊക്കെ വായിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഗിറ്റാറുടെ ഉറയിലിരിക്കുക, ഒരു കവറിൻ്റെ അകത്തിട്ട് വെച്ചിരിക്കുക. ഇപ്പൊ ഈ ഇടയായിട്ട് ഗിറ്റാർ വായിക്കാനും ഒന്നിനും മൂടില്ല ബ്രദറെ. ഇല്ല, മൂഡ് വരാൻ പോവുക. ജീവിതത്തെ വീണ്ടും സംഗീത സാന്ദ്രമാക്കാൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്ത ആ ഓടക്കുഴലിൽ നിന്നും വീണ്ടും സംഗീതം കൊണ്ടുവരുന്നവനാണ് യേശു. പുകയുന്ന തിരി കെടുത്താത്തവൻ. ഉം പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും എണ്ണയൊഴിച്ച് കരിന്തിരി കത്താതെ ദുർഗന്ധം വരാതെ ബ്രൈറ്റ് ലൈറ്റ് പുറത്തേക്ക് കൊണ്ടുവരുന്ന, നറുമണം പുറത്തേക്ക് കൊണ്ടുവരുന്നവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ജീവിതത്തിൽ പല തകർച്ചകൾ വന്നേക്കാം, എന്നാൽ തകർച്ചകളിൽ നിന്നും കർത്താവ് ജീവിതത്തെ പണിയാൻ ആഗ്രഹിക്കുന്നു. Every message I share with you is very powerful. അങ്ങനെയുള്ള തകർച്ചകളുടെ അനുഭവത്തിൽ ആരെങ്കിലും ഉണ്ടോ? തകർന്നാലേ കർത്താവിന് പണിയാൻ കഴിയൂ. തകർച്ചയിൽ നിന്നാണ് കർത്താവ് പണിയുന്നത്. ഒരു പിടി ചാരത്തിൽ നിന്ന് പോലും മണിമേടകൾ ഉണ്ടാക്കിത്തരാൻ കർത്താവിന് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ നമ്മുടെ ജീവിതത്തിന് നല്ലൊരു ആകാരവടിവും ഭംഗിയും വരുത്തി പണിയാൻ യേശുവിന് സാധിക്കും. ഒത്തിരി കാര്യങ്ങൾ കാറ്റിലും കോളിലൊക്കെ തകരും. പക്ഷെ ജീവിതം തകർന്നു പോയാലോ, ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കുന്ന കാറ്റുകളിൽ, പ്രശ്നങ്ങളുടെ കാറ്റുകളിലൊക്കെ നമ്മുടെ ജീവിതം തകർന്നു പോകാം, മനം തകർന്നു പോകാം. ജീവിക്കണ്ട, ജീവിച്ചിട്ട് എന്താ കാര്യം? ചിലരൊക്കെ എനിക്കറിയാം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. അങ്ങനെയുള്ള ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുന്നില്ല, വീട്ടിൽ കയറി ഇരിപ്പാ. നാണക്കേടും ഉണ്ടാകാം. ഇനി എന്തിനാ ഇങ്ങനെ ഇറങ്ങണം, ഇന്ന് ഇറങ്ങണമെന്ന് ഞാൻ പറയും. ഇന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, ഞാനാ പറയും. വീട്ടിൽ കയറി എങ്ങനെ ഇരിക്കണ്ട, ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, കുളിച്ച് റെഡിയായി ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുക. അങ്ങനെ ഒരു നാ കുറച്ച് പുറം ലോകമൊക്കെ കണ്ട് തിരിച്ചു പോവാ. അതിലായിരിക്കും ദൈവം ദൈവം ചിലപ്പോൾ ചിലരെ ചില വഴികൾ തുറക്കാൻ പോകും. പോകുന്ന വഴിക്കായിരിക്കും, ഓ പഴയൊരു സുഹൃത്തിനെ കാണുന്നു, എന്തൊക്കെയുണ്ട് വിഷയം, ഇപ്പം എന്തൊക്കെയാ അവസ്ഥ, അയ്യോ ഇങ്ങനെയൊക്കെ ആണോ, എങ്കിൽ എൻ്റെ കൂടെ വാ. ഒരു വഴി അവിടെ കർത്താവ് തുറന്നാലോ, മടി പിടിച്ച് അലസത പിടിച്ച് എൻ്റെ ലൈഫ് ഏകദേശമൊക്കെ തീർന്നു ബ്രദറെ, ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് ഇരുന്ന് അങ്ങ് തീരാ, ഇപ്പം ഞാൻ എൻ്റെ കാല് ശവക്കുഴിയിലോട്ട് നീട്ടി വെച്ചേക്കോ, ഇങ്ങനൊന്നും പറയണ്ട, എന്നോട് ഇതൊന്നും പറയണ്ട, എനിക്കത് കേൾക്കുകയും വേണ്ട. നിങ്ങൾ കുളിച്ച് റെഡിയായി പുറത്തിറങ്ങുക, അകത്ത് കയറിയിരിക്കരുത്. ചിലന്തി വല പിടിച്ച ജീവിതങ്ങളെ കർത്താവ് എന്നതെല്ലാം തൂത്ത് വൃത്തിയാക്കി സുമുഖന്മാരാക്കി, സുമുഖികളാക്കി, ജീവിതത്തിൽ അർത്ഥമുള്ളവരാക്കി, ചാരിതാർത്ഥ്യത്തോടെ ഈ ഭൂമി വിട്ടുപോകാൻ കർത്താവ് സഹായിക്കും. ദൈവത്തിന് മാത്രമേ തകർന്നൊരു ജീവിതത്തെ പണിയാൻ കഴിയൂ. ഒരു പാസ്റ്റർക്കോ ഒരു പ്രീസ്റ്റിനോ കൗൺസിലർക്കോ ആർക്കും തകർന്ന ജീവിതത്തെ പണിയാൻ സാധ്യമല്ല. കർത്താവിനെ പണിയാൻ കഴിയും. അത് ചെയ്യും, കർത്താവ് അത് ചെയ്യും. ഏബ്രഹാം ലിങ്കന്റെ കാര്യമൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു. ഒത്തിരി പരാജയം കണ്ട മനുഷ്യൻ, പക്ഷേ അദ്ദേഹം വിട്ടുകൊടുക്കാതെ മുന്നിലേക്ക് പോയതുകൊണ്ട് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായി ഇന്നറിയപ്പെടുന്നു. പരാജയങ്ങളുടെ കഥയൊന്നും ഒത്തിരി പേർക്കും അറിയില്ല, ഒത്തിരി പേർക്കും അറിയില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ കുറിച്ചുള്ള ചരിത്രങ്ങൾ വായിച്ചാൽ മാത്രമേ മനസ്സിലാവൂ. ഇന്നലെകളിലെ നിങ്ങളുടെ ചരിത്രത്തിലല്ല നിങ്ങൾ അവസാനിക്കാൻ പോകുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി രചിക്കുന്ന ഒരു ചരിത്രമുണ്ട്. അത് ഭാവിയിലേക്ക് നീണ്ടു കിടക്കുകയാണ്. അതിലേക്കാണ് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാമേൻ പറ എല്ലാവരും. ഏമേൻ. എല്ലാവരും ഒന്ന് നമ്മുടെ ആ ലൈവ് ചാറ്റിൽ ഒരു ആമേനും ഹല്ലേലൂയയും പ്രൈസ് the ലോർഡും ഫയറിൻ്റെ ഇമോജി ഒരു തീകത്തില്ലേ, അതൊക്കെ ഒന്നിട്ടേ, ഒരു സെലിബ്രേഷൻ്റെ കുറച്ച് ഇമോജികളൊക്കെ ഇട്ടേ. കർത്താവ് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാം. morning glory സ്ഥിരമായി കാണുന്ന ആരും നശിച്ചു പോകില്ലെന്നാണ് എൻ്റെ വിചാരം. കാരണം ദൈവത്തിൻ്റെ വചനത്തിന് അങ്ങനെയുള്ളവരെ പണിയാനും ഇമ്പ്രൂവ് ചെയ്യിക്കാനും ഓരോ ദിവസം കഴിയുന്തോറും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കഴിയുന്തോറും നിരന്തരമായി ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ അവരറിയാതെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. എപ്പോഴും മൂഡ് ഓഫ് ആകുന്ന ഒരു വ്യക്തി നിരന്തരമായി ഇത് കണ്ടുകൊണ്ടിരുന്നാൽ മൂഡ് ഓഫ് ആകാൻ മറന്നുപോകും. ആ അത് മറന്നുപോയി. സൈക്ലിക്കായി ഒരു തരം ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകൾ കുറച്ച് നാളായിട്ട് അയ്യോ ഇപ്പം ഈ ഇടയായിട്ട് അങ്ങനെ ഡിപ്രഷനൊന്നും തോന്നുന്നില്ലല്ലോ. കാരണം എന്താ? മറന്നുപോയി. പാപം ചെയ്യാൻ മറന്നു പോകുന്നു, അനാവശ്യ സ്ഥലങ്ങളിൽ പോകാൻ മറന്നു പോകുന്നു, അനാവശ്യ കൂട്ടുകെട്ടിലേക്ക് പോകാൻ മറന്നു പോകുന്നു. പണ്ടൊരാൾ ദൈവവചനം വായിക്കാൻ തുടങ്ങി. ദൈവവചനം വായിച്ച് പ്രാർത്ഥിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിനൊരു പ്രത്യേകമായൊരു ലഹരിയായി മാറി. മുഴുക്കുടിയനായിരുന്നു. കുടിക്കാൻ ഷാപ്പിൽ പോകാൻ മറന്നുപോയി, മദ്യഷാപ്പിലേക്ക് പോകാൻ മറന്നുപോയി. കാരണം വേറെ ലഹരി കിട്ടി. യേശു നിന്റെ ലഹരിയായി മാറണം. മദ്യപാനമല്ല, മദ്യമല്ല, ചാരായമല്ല, ത്രീ എക്സ് അല്ല, വിസ്കിയല്ല, ഇതൊന്നുമല്ല. യേശു ലഹരിയായി മാറണം. അത് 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 അതുപോലെ ലഹരി വേറെ ഒന്നുമില്ല കേട്ടോ. യേശുവിൻ്റെ പോലുള്ള ലഹരി വേറെ ഒന്നുമില്ല. കാരണം ആ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ രക്തസാക്ഷിയായി തീരാൻ വരെ ഒരു ഊസലും ഉണ്ടാവില്ല. അതുപോലെ ലഹരി പിടിക്കും യേശു എന്ന ലഹരി പിടിച്ചാൽ. ഓക്കെ, ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ, ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന് പത്രോസ് നാലിൻ്റെ എട്ടൊന്ന് വായിച്ചു നോക്കി. അവിടെ പറയുന്നത്, above all love each other deeply because love covers over a multitude of sins. എല്ലാറ്റിലുപരിയായി സ്നേഹിക്കണം, പരസ്പരം അന്യോന്യമൊക്കെ സ്നേഹിക്കാൻ പറയുന്നു. എൻ്റെ മലയാള പരിഭാഷ നിങ്ങൾക്ക് സ്ക്രീനിൽ വായിക്കാം. Because love covers over a multitude of sins. കാരണം സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. ഒത്തിരി പാപം ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അദ്ദേഹം സ്നേഹത്തിലായി തീരുമ്പോൾ ആ സ്നേഹം, പ്രത്യേകിച്ച് ദൈവസ്നേഹം, പാപങ്ങളുടെ ബഹുത്വത്തെ, മൾട്ടിറ്റ്യൂഡ് ഓഫ് സിൻസ്, ചെയ്തു കൂട്ടിയ സകല പാപങ്ങളുടെ ബഹുത്വത്തെ അത് മറച്ചു പിടിക്കുക, കവർ ചെയ്ത് കളയും. ഇത് കിട്ടിയത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ സദൃശ്യവാക്യങ്ങൾ പത്ത് പന്ത്രണ്ടിൽ നിന്നും എടുത്ത് എടുത്തിട്ടുള്ളതാണ്. Hatred stirs up conflict, but love covers over all wrongs. എന്ന് വെച്ചാൽ വെറുപ്പ് ചില സംഘർഷങ്ങൾ, വഴക്കുകൾ ഒക്കെ തൊടുത്തുവിടും. എന്നാൽ സ്നേഹം സകലവിധ തെറ്റുകളെയും കവർ ചെയ്യുന്നു, മൂടിക്കളയും. സ്നേഹം സകലവിധ തെറ്റുകളെയും പാപങ്ങളെ മഹത്വത്തെ ബഹുത്വത്തെ മറച്ചു പിടിക്കും. ഇത് പറയാൻ കാരണം അൾട്ടിമേറ്റ്ലി അത് സംഭവിച്ചത് ദൈവസ്നേഹത്തിലാണ്. ദൈവസ്നേഹം ഈ ഭൂമിയിലേക്ക് വന്നത് യേശുവിലൂടെയാണ്. ദൈവസ്നേഹത്തിൻ്റെ അവതാരമാണ് യേശു. Jesus is the incarnation of God's love. രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനത്തിലാണ് തോന്നുന്നു. അവിടെ പറയുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കർത്താവായ യേശുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ അവിടെ പിതാവിനോട് കണക്ട് ചെയ്ത് പറയുന്നത് എന്താണ്? സ്നേഹമാണ്. പുത്രനോട് കണക്ട് ചെയ്ത് പറയുന്നത് എന്താണ്? കൃപയാണ്. പരിശുദ്ധാത്മാവിനോട് കണക്ട് ചെയ്ത് പറയുന്നത് കൂട്ടായ്മയാണ്. അപ്പൊ പിതാവിൽ നിന്നാണ് സ്നേഹത്തിൻ്റെ പുറപ്പെടൽ എന്ന് വിചാരിക്കുക. ആ സ്നേഹം പുത്രനെ അങ്ങ് കവർ ചെയ്തു. തൻ്റെ ഏകജാതനായ പിതാവിൻ്റെ മടിയിലിരിക്കുന്ന പുത്രനെ ആ സ്നേഹം കവർ ചെയ്തു. സ്നേഹം കൊണ്ടങ്ങ് കവർ ചെയ്ത്, എൻവലപ്പ് ചെയ്ത് അതിൻ്റെ അകത്താക്കി. ആ പുത്രനെയാണ് ഭൂമിയിലേക്ക് പിതാവ് പറഞ്ഞു വിട്ടത്. അതുകൊണ്ടാണ് യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒന്നിൽ പറയുന്നത്, കാൺമിൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് തന്നിരിക്കുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് ഈ സ്നേഹം അവതരിച്ചത് യേശുവിലൂടെയാണ്. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ എട്ടും പതിനാറും ആണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ പറയുന്നത് ദൈവസ്നേഹമാകുന്നു, ഗോഡ് is love. അപ്പോൾ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. എന്നിട്ട് യോഹന്നാൻ പതിനഞ്ച് പതിമൂന്നിൽ പറയുന്ന സ്നേഹിതന്മാർക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹം ആർക്കുമില്ല. ആ യേശു ആ സ്നേഹം നൽകി നമ്മെ സ്നേഹിച്ചു, നമ്മെ അവൻ്റെ കൂട്ടുകാരാക്കി, സ്നേഹൻ സ്നേഹിതന്മാരാക്കി മാറ്റി. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? നാം ചെയ്തു കൂട്ടിയ ഒരിക്കലും ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത പാപ പർവ്വതത്തെ, പാപത്തിൻ്റെ കൂമ്പാരത്തെ അവൻ്റെ സ്നേഹം കൊണ്ട് അവൻ മറച്ച് മാറ്റിക്കളഞ്ഞു. നമ്മെ കുറ്റവാളികളല്ല, കുറ്റവിമുക്തരാക്കി, നമ്മെ അക്വിറ്റ് ചെയ്തു. അപ്പോൾ ഒന്ന് പത്രോസ് നാലിൻ്റെ എട്ടിൽ കാണുന്ന സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു, മറയ്ക്കുന്നു, മറക്കുകയല്ല, മറയ്ക്കുന്നു, മറന്നുകളയുമല്ല. അതുകൊണ്ട് പക്ഷെ മറച്ചു പിടിക്കുന്നു, ആർക്കും കാണാൻ പറ്റാത്തതുപോലെ മൂടിക്കളയും. സദൃശവാക്യം പത്തിന്റെ പന്ത്രണ്ട് അതുണ്ടെന്ന് പറഞ്ഞു. ഇനി ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിന്റെ നാല് മുതൽ ഏഴ് വരെയുള്ള ഭാഗത്ത് love is patient, love is kind, it does not envy, it does not boast, it is not proud. സ്നേഹത്തെക്കുറിച്ച് കവിവരന്മാർ ഒത്തിരി ലിറ്ററേച്ചറൽ സാഹിത്യരചനകളിലൊക്കെ സ്നേഹത്തെക്കുറിച്ച് വാനോളം പുകഴ്ത്തിയും അലിഗോറിക്കലായിട്ടൊക്കെ ഒത്തിരി എഴുത്തുകൾ നടന്നിട്ടുണ്ടെങ്കിലും പൗലോസിൻ്റെ തൂലികയിൽ നിന്ന് പുറത്തു വന്ന ഈ വചനങ്ങൾ പോലെ, വാക്യങ്ങൾ പോലെ സ്നേഹത്തെക്കുറിച്ച് ഇന്ന് വരെ ചരിത്രത്തിൽ ആരും എഴുതിയിട്ടില്ല. അവിടെ പറയുന്നത് ലവ് is patient, സ്നേഹം ക്ഷമിക്കുന്നു. ലവ് is kind, സ്നേഹം ദയ കാണിക്കുന്നു. It does not envy, സ്നേഹം അസൂയപ്പെടുന്നില്ല. It does not boast, സ്നേഹം പൊങ്ങച്ചം പറയുന്നില്ല, വീമ്പിളക്കുന്നില്ല, അഹങ്കാരം പറയുന്നില്ല. It's not proud, അഹങ്കരിക്കുന്നില്ല. It does not dishonour others, മറ്റുള്ളവരെ അത് അപമാനിക്കുന്നില്ല. It's not self seeking, അതൊരിക്കലും സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. It's not easily angered, പെട്ടെന്ന് കോപിക്കുന്നില്ല. It keeps no record of wrongs, പാപം തെറ്റുകളുടെ ദോഷം കണക്കിടുന്നില്ലെങ്കിൽ തെറ്റുകൾ കണക്കിടുന്നില്ല, റെക്കോർഡ് സൂക്ഷിക്കുന്നില്ല. Love does not delight in evil but rejoices with the truth. ഈ സ്നേഹം ദോഷത്തിൽ സന്തോഷിക്കുന്നു, മറ്റുള്ളവർക്ക് ദോഷം വരുമ്പോൾ അത് സന്തോഷിക്കില്ല. It rejoices with the truth. പകരം തിന്മയിൽ സന്തോഷിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം, സത്യത്തിൽ പ്രമോദിക്കുന്നു, സന്തോഷിക്കുന്നു. It always protects, സ്നേഹം എല്ലായ്പ്പോഴും സംരക്ഷിക്കുന്നു. ഓൾവേസ് ട്രസ്റ്റ്, എപ്പോഴും വിശ്വസിക്കുന്നു. ഓൾവേസ് ഹോപ്സ്, എപ്പോഴും പ്രത്യാശിക്കുന്നു. ഓൾവേസ് പെർസിവിയേഴ്സ്, എപ്പോഴും അത് ദീർഘക്ഷമ കാണിക്കുന്നു.
ചുരുക്കി പറഞ്ഞാൽ love can go to any extent. സ്നേഹത്തിന് എത്ര ദൂരം വേണമെങ്കിൽ പോകാൻ കഴിയും, എത്രത്തോളം വേണമെങ്കിൽ സ്നേഹത്തിന് പോകാം. Love can make any sacrifice. സ്നേഹത്തിന് എത്രത്തോളം വേണമെങ്കിലും ത്യാഗങ്ങൾ അനുഷ്ഠിക്കാം. ഹ്യൂമൻ ലവ് ആകട്ടെ, God's love ആകട്ടെ, സ്നേഹത്തിന് പരിമിതികളില്ല, സ്നേഹത്തിന് അതിർവരമ്പുകളില്ല, സ്നേഹത്തിന് ബൗണ്ടറീസ് ഇല്ല. അപ്പം ഞാൻ എന്തിനിതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ, യേശുവിൻ്റെ സ്നേഹം നമ്മുടെ സകല പാപങ്ങളുടെ ബഹുത്വത്തെയും മറച്ചു കളഞ്ഞു. ഒരു തെറ്റുപോലും ഇല്ലാത്തതുപോലെ നമ്മളെ ആക്കി. യേശുവിൻ്റെ സ്നേഹത്തിൽ വിശ്വസിക്കുകയും യേശു കാൽവരി ക്രൂശിൽ ചെയ്ത ഫിനിഷ്ഡ് ആയിട്ടുള്ള പൂർത്തിയാക്കിയ കാര്യങ്ങൾ യാഗത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ എൻ്റെ പാപത്തിൻ്റെ ഒരു ആറ്റം പോലും ബാക്കി അവശേഷിക്കുന്നില്ല. അത് മുഴുവൻ കർത്താവ് എടുത്തു മാറ്റി. നിങ്ങളോടാ പറയുന്നത്, നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുകയാണെങ്കിൽ സകല പാപങ്ങളും അവൻ ക്ഷമിച്ചു കഴിഞ്ഞു. വിശ്വാസമായില്ല? ഹലോ, ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സകല പാപങ്ങളും കർത്താവ് എടുത്തു കളഞ്ഞു. ഒരേ പാപങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇനി അതൊക്കെ വരട്ടെ. ഈ സ്നേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞതിൽ സ്നേഹത്തിന് എത്രത്തോളം വേണമെങ്കിലും നമ്മളെ സഹായിക്കാൻ കഴിയും. ദൈവസ്നേഹം നിങ്ങളെ സഹായിക്കും. ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശക്തമായ ഭാഷയിൽ വീണ്ടും വീണ്ടും പറയുന്നത്. ഇല്ലെങ്കിൽ പിശാച് ചതിക്കും. ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല, എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല. തെറ്റ്. ദൈവം സ്നേഹമാകും. സ്നേഹിക്കാനേ ദൈവത്തിന് അറിയൂ. ദൈവം നിങ്ങളെ സ്നേഹിക്കും. ആ സ്നേഹത്തിൽ കർത്താവ് നിങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. ഹലോ ഹലോ ഹലോ, കേൾക്ക, വേറെ ഒന്നിപ്പോ ചെയ്യല്ലേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, അശ്രദ്ധ വരല്ലേ, ഇവിടെ നോക്ക്, എന്നെ ശ്രദ്ധിക്ക്. ആ സ്നേഹത്തിൽ, ദൈവസ്നേഹത്തിൽ കർത്താവ് നിങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. You are in that cover of love. സ്നേഹത്തിൻ്റെ കവറിങ്ങിൻ്റെ അകത്താണ് കർത്താവ് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. യെസ് സർ, വിശ്വസിക്കുക. അങ്ങനെയാ. ഓ my God, എനിക്ക് ഒത്തിരി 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 കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഇത് പറഞ്ഞ് തീർക്കട്ടെ. ഈ blessing today കർത്താവ് കഴിഞ്ഞ അനേക വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിങ്ങൾക്കും നിങ്ങളതിൻ്റെ ഒരു പാർട്ട്ണറാണെന്ന് എനിക്കറിയാം. നമ്മൾ ഒരുമിച്ചാണ്. ഒത്തിരി പേർക്ക് ഇതിൻ്റെ വീഡിയോ ലിങ്കുകൾ അയച്ചു കൊടുക്കുക. ടി വിയിൽ കാണുന്നവർ അത് മറ്റുള്ളവർക്ക് ആ ചാനൽ പറഞ്ഞു കൊടുക്കുക, സമയം പറഞ്ഞു കൊടുക്കുക. ഈ ലിങ്കുകൾ നിങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യാം, ഗ്രൂപ്പുകളിടാം, ഇൻഡിവിജ്വലായിട്ട് അയക്കാം. കൂടാതെ പലരോട് പറയും, ഞാൻ ദിവസവും ഇത്ര പേർക്ക് ഞാനിത് അയച്ചു കൊടുക്കുന്നു. Thank you so much sister, brother. എന്നാൽ നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റേറ്റസ് ആയിട്ട് അതിൻ്റെ ലിങ്കുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ ഒത്തിരി പേര് ഒരു പക്ഷേ അത് കണ്ട് അതിലൂടെ ആയിരിക്കും ഒരാൾ ആത്മഹത്യയിൽ നിന്ന് വിടുവിക്കപ്പെടുക. അതിലൂടെ അതിലൂടെ ആയിരിക്കും ഒരാൾക്ക് ജീവിതത്തിന് അർത്ഥം കിട്ടുന്നത്, ദൈവജനത്തെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്, ചില പൊരുളുകൾ തെളിഞ്ഞു കിട്ടുന്നത്. അവിടെ വെച്ച് ജീവിതം മാറിയെന്നിരിക്കും. മാത്രമല്ല, ഈ മിനിസ്ട്രിയെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാം. നല്ല വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്നൊക്കെ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോൺ ചെയ്ത് സ്ക്രീനിലെ നമ്പറിൽ ഫോൺ ചെയ്തൊക്കെ വിവരങ്ങളെടുക്കാം. ഇതിൻ്റെ പ്രോജക്റ്റുകളുടെ ഒരു പങ്കാളിയായി നിങ്ങൾക്ക് മാറാം. ചേർന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു, മൈഗ്രെയിൻ പോലെയുള്ള സിവിയർ ഹെഡേക്ക്, അതുകൊണ്ട് ഭാരപ്പെടുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. In Jesus name. Heart സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ ലിവർ സംബന്ധമായ രോഗങ്ങൾ, കിഡ്നികളുടെ രോഗങ്ങൾ, ആന്തരിക അവയവങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് മക്കൾ പിറക്കട്ടെ. ജോയിൻറ്റുകളിൽ ഉള്ള വേദന മാറട്ടെ. മെനഞ്ചൈറ്റിസ് പോലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. അസ്ഥികളിലെ രോഗങ്ങൾ, ബോൺ മാരോയ്ക്കകത്തുള്ള രോഗങ്ങൾ, മജ്ജ സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. കൈകളിങ്ങോട്ട് നീട്ടിപ്പിടിക്കാമോ? ഇപ്പോൾ കർത്താവെ, തിരുനാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. ഏത് വിഷയത്തിലും ഏത് രോഗാവസ്ഥയിലും സാമ്പത്തിക ക്ലേശങ്ങളിലും ദൈവകരം ചലിക്കുന്നതിനായി നന്ദി. In Jesus name, amen. നാളെ സൺഡേ ആണെന്നറിയാം. നാളത്തെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്ന ആരാധനകളിലേക്ക് സ്വാഗതം. വീട്ടിലിരിക്കരുത്, വരണം. തിങ്കളാഴ്ച morning glory യിലൂടെ വീണ്ടും കാണാം. God bless you all. Bye.